Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ലിപ്സ്റ്റിക് സ്വാച്ച് വീഡിയോ ആയിട്ടാണ്. ഇത് നിങ്ങൾക്ക് നന്നായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Because love എർത്തിന്റെ ലിക്വിഡ് മൂസ് മാറ്റ് ലിപ്സ്റ്റിക് ഭയങ്കര വൈറലായിരുന്നു. പല ഷെയ്ഡ്സും ഒരുപാട് പേര് ഭയങ്കരമായിട്ട് പ്രേസ് ചെയ്ത് പറയുന്നതുണ്ട് യൂട്യൂബിലൊക്കെ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നു. പക്ഷേ ഏത് ഷെയ്ഡ് സെലക്ട് ചെയ്യണമെന്നൊരു കൺഫ്യൂഷനിലാണ് ഞാൻ വാങ്ങാതിരുന്നത്. ഇത് അഫോർഡബിൾ റേഞ്ചിലാണ് വരുന്നത്. പക്ഷേ ഏത് ലിപ്സ്റ്റിക് ട്രൈ ചെയ്യണമെന്ന് അറിയാതെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മിനിയേച്ചർ ഫോർമാറ്റിലുള്ള ഈ ഒരു സെറ്റ് ഞാൻ കണ്ടത്. ഇത് ഞാൻ സെപ്റ്റോയിൽ നിന്നാണെന്ന് തോന്നുന്നു ഓർഡർ ചെയ്തത്. ഇത് വന്നിട്ട് നയൻ ഷെയ്ഡ്സ് ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷൻ ആയിട്ട് എനിക്ക് തോന്നി. കാരണം സിക്സ് നയൻറ്റി നയനേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ എം ആർ പി വന്നിട്ട് വൺ ട്രിപ്പിൾ നയൻ ആണ്. പക്ഷേ ഓഫറിൽ ഇത് സിക്സ് നയൻറ്റി നയൻ റുപ്പീസിനാണ് മിക്കവാറും എല്ലാ സൈറ്റിലും ഞാൻ ഇത് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നയൻ ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഓരോ ഷെയ്ഡ്സും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് മാത്രം വാങ്ങിച്ചാൽ മതിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊന്ന് ഓർഡർ ചെയ്തത്. സോ ഞാൻ ഒന്ന് രണ്ട് ഷെയ്ഡ്സ് ട്രൈ ചെയ്ത് നോക്കി. എനിക്ക് ഇതിന്റെ ഫോർമുലയോ ഇതിന്റെ ഷെയ്ഡ്സോ എനിക്ക് ഭയങ്കര യുണീക്ക് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. നമ്മളിപ്പോൾ ലാക്മേയുടെ forever matte liquid lipstick വാങ്ങിക്കുന്നത് പോലെയൊക്കെ തന്നെ എനിക്കിതും തോന്നിയുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്ന് എല്ലാ ഷെയ്ഡ്സും ഒന്ന് ട്രൈ ചെയ്ത് കാണിക്കാം. Because if you are also planning to buy, നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഏത് ഷെയ്ഡ് സെലക്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് ഒരു ഐഡിയ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് നിങ്ങളുടെ കൂടെ ട്രൈ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ ഷെയ്ഡ്സ് മാത്രമേ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളൂ. I think ഞാൻ ട്രൈ ചെയ്തത് espresso martini and Irish coffee. വേറെ ഷെയ്ഡ്സ് ഒന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സുമാണ് ഞാൻ കൂടുതലും യൂട്യൂബിലൊക്കെ കണ്ടത്. ബട്ട് ഇതിൻ്റെ അകത്ത് ഏത് ഷെയ്ഡ്സ് ആണ് ബെറ്റർ എന്ന് എനിക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റിയില്ല.
സോ ഇങ്ങനെയാണ് ഈ പാക്കേജ് വരുന്നത്. ടു എം എൽ ആണ് ഈച്ച് ലിക്വിഡ് ലിപ്സ്റ്റിക്കിലുള്ളത്. ഇതിന്റെ ഷെയ്ഡ്സ് എല്ലാം തന്നെ വെളിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഷെയ്ഡ്സ് എഴുതിയിട്ടുണ്ട് ട്യൂബിലൊക്കെ. ഫസ്റ്റ് കാണിക്കുന്നത് പിങ്ക് കൊളാഡ എന്ന് പറഞ്ഞ ഈ ഒരു ഷെയ്ഡാണ്. ഇതൊരു ബ്യൂട്ടിഫുൾ പിങ്ക് ന്യൂഡ് ഷെയ്ഡാണ്. എനിക്ക് ഈ ഷെയ്ഡ് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്തായാലും ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേന് ഈ ആപ്ലിക്കേറ്റർ എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയില്ല. കുറച്ച് ഡ്രൈ ടെക്സ്ചർ ആയിട്ട് എനിക്ക് തോന്നി അപ്ലൈ ചെയ്ത സമയത്ത്. എന്തായാലും ഇത് ഒട്ടും തന്നെ സ്റ്റിക്കി അല്ല. അതുകൊണ്ട് നമുക്ക് ലിപ്സിൽ കംഫർട്ടബിൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഡ്രൈയിങ് ആയിട്ട് തോന്നിയില്ല. പക്ഷെ ഡ്രൈ ലിപ്സിലാണെങ്കിൽ തീർച്ചയായിട്ടും ലിപ് ബാം അപ്ലൈ ചെയ്തിട്ട് തന്നെ അപ്ലൈ ചെയ്യണം. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ട് ബോട്ടംലെസ് മിമോ മിമോസാസ്. ഇത് എന്ത് വേർഡാണെന്ന് എനിക്കറിയില്ല. ഈ ഒരു ഷെയ്ഡ് ഞാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചാണ് ഭാഗ്യം വാങ്ങിക്കാത്തത്. ഇതെന്നെ വാഷ് ഔട്ട് ചെയ്യുന്നുണ്ട് കംപ്ലീറ്റ് ആയിട്ട്. ഞാൻ ഇപ്പോൾ ഫുൾ ഫേസ് മേക്കപ്പ് ഇട്ടേക്കുന്നത് കൊണ്ടാണ് ഇത് നന്നായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ഔട്ട് ചെയ്യും. അടുത്തത് സ്പൈസി സാങ്ക്രിയ. ഇതാണ് കുറച്ച് നല്ലൊരു ഷെയ്ഡായിട്ട് എനിക്ക് തോന്നിയത്. ഇത് നല്ലൊരു റെഡ് ഷെയ്ഡാണ്. സ്വാച്ച് ചെയ്ത ഉടനെ തന്നെ ഇത് ഡ്രൈ ആവുന്നുണ്ട്. അതുകൊണ്ട് അധികം സമയം എടുക്കുന്നില്ല സെറ്റ് ചെയ്യാൻ. ഇതൊരു ബ്യൂട്ടിഫുൾ റെഡ് ഷെയ്ഡാണ്, പക്ഷേ not unique.
എക്സ്പ്രസോ മാർട്ടിനി, ഇത് ഭയങ്കര വൈറലായിട്ടുള്ളൊരു ഷെയ്ഡാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു ഗ്രേ ടോൺ ഉള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതുപോലത്തെ ഒരുപാട് ലിപ്സ്റ്റിക്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്തുകൊണ്ടാണ് ഇത് ഫേമസ് ആയെന്ന് എനിക്കറിയില്ല. It's okay, but without makeup it will wash me out. Try ചെയ്യുന്നതിന് മുന്നേ ഇതിന്റെ റിമൂവൽ നോക്കാം. ഇത് നല്ല ഈസി ആയിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. അടുത്തത് വന്നിട്ട് ഐറിഷ് കോഫി. ഇതും നല്ലൊരു ഷെയ്ഡാണ്. ഇത് കുറച്ച് മീഡിയം സ്കിൻ ടോണിന് എവറി ഡേ ഷെയ്ഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇതെനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടു. എസ്പ്രസോ മാർട്ടിനെ കാട്ടി എനിക്ക് സൂട്ടബിൾ ആയിട്ട് തോന്നിയത് ഈ ഒരു ഷെയ്ഡാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തത് വന്നിട്ട് പീച്ച് മൊയിറ്റോ. ഇത് വളരെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പം ഒരു ന്യൂഡ് ഷെയ്ഡായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ മേക്കപ്പ് ഇടാതെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല എത്രയും നന്നായിട്ട് തോന്നുമെന്ന്. പീച്ചിനെക്കാട്ടി ഇത് കുറച്ചുകൂടെ പിങ്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഈ ഷെയ്ഡും നല്ലൊരു ഷെയ്ഡാണ്. പക്ഷേ വളരെ ഫെയർ ആയിട്ടുള്ളവർക്ക് മാത്രമേ ഇത് സൂട്ടബിൾ ആവുള്ളൂ. പിങ്ക് ആൻഡ് ടോണിക് എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡ് കുറച്ചുകൂടി ഡീപ്പർ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതൊരു ലൈറ്റ് ടു മീഡിയം സ്കിൻ ടോണിന് നന്നായിട്ട് ചേരുന്ന ഒരു ന്യൂഡ് പിങ്ക് ഷെയ്ഡാണ്. എവറിഡേ പിങ്ക് ആയിട്ട് ഇത് യൂസ് ചെയ്യാം. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എന്തായാലും വലിയ യുണീക്ക് ആയിട്ടുള്ള ഒരു ഷെയ്ഡും ഇല്ല ഇതിൻ്റെ അകത്ത്. അടുത്തത് സിട്രസ് കോസ്മോ. ഇതൊരു പീച്ചി ബ്രൗൺ ഷെയ്ഡാണ്. നല്ല ലൈറ്റ് ഷെയ്ഡാണ്. അതുകൊണ്ട് തന്നെ again light to medium skin ടോണിനാണ് ഇത് ചേരുന്നത്. ഇതും അത്യാവശ്യം നല്ലൊരു ഷെയ്ഡാണ്. പക്ഷേ എല്ലാപ്പോഴും പറയുന്നത് പോലെ യുണീക്കായിട്ട് ഒന്നും തന്നെ എനിക്ക് തോന്നിയില്ല. ലാസ്റ്റ് ഷെയ്ഡാണ് ഏറ്റവും ഒരു ജോക്കായിട്ട് എനിക്ക് തോന്നിയത്. ഇത് എന്ത് ഉദ്ദേശത്തിലാണ് അവർ ഇന്ത്യൻ സ്കിൻ ടോൺ ഇറക്കിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കണ്ടാൽ കച്ചറ ഷെയ്ഡാണ്. ഇത് വീഡിയോയിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നെങ്കിലും ഇത് നേരിട്ട് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ കൺസീലർ ലിപ്സിൽ അപ്ലൈ ചെയ്ത പോലെയാണ് തോന്നിയത്. സ്വാച്ച് കണ്ടാൽ നമുക്ക് ഇതിന്റെ ഒന്നും ഒരു ഇമ്പാക്ട് മനസ്സിലാവില്ല. കാരണം കയ്യിൽ ഇത് നന്നായിട്ടാണ് തോന്നുന്നത്.
ഫൈനലി the shades ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നിയത്, നമ്മൾ കയ്യിൽ സ്വാച്ച് ചെയ്ത് കാണിക്കുമ്പോഴത്തെ എല്ലാ ഷെയ്ഡ്സും വളരെ ബ്യൂട്ടിഫുൾ ആണ്. ബട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ പല ഷെയ്ഡ്സും എനിക്ക് സൂട്ടബിൾ അല്ലാന്ന് നിങ്ങൾ കണ്ട് കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ സ്കിൻ ടോൺ വന്നിട്ട് ഇന്ത്യൻ സ്കിൻ ടോൺസിലൊരു ലൈറ്റ് ടു മീഡിയം ആ ഒരു റേഞ്ചിലാണ് എൻ്റെ സ്കിൻ ടോൺ വരുന്നത്. പക്ഷേ എനിക്ക് ഇതിൻ്റെ അകത്ത് വളരെ കുറച്ച് ഷെയ്ഡ്സ് നന്നായിട്ട് സൂട്ടബിൾ ആയിട്ട് തോന്നിയുള്ളൂ. ഇതെല്ലാം സ്വാച്ച് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നിയത് ഞാൻ വാങ്ങിക്കാതിരുന്നത് നന്നായെന്ന് വിചാരിക്കുന്നു. Because I don't find any shade unique. മാത്രമല്ല ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ടും it's a normal moussey liquid lipstick. ഇതുപോലത്തെ ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ഒരുപാട് ബ്രാൻഡ്സിൽ അവൈലബിൾ ആണ്. I didn't find anything special about it. എന്തുകൊണ്ടാണ് ഇത് വൈറലായതെന്നും I don't know. അതുകൊണ്ട് ഇതിൻ്റെ ബിഗർ വേർഷൻ വാങ്ങിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരു കാര്യം സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങൾ ലിപ്സ്റ്റിക് വാങ്ങിക്കാൻ പോകുമ്പോഴും ടെസ്റ്റർ നിങ്ങൾ ലിപ്സിൽ തന്നെ അപ്ലൈ ചെയ്ത് നോക്കുക. Because നമ്മുടെ കയ്യിൽ സ്വാച്ച് ചെയ്തപ്പോൾ ഇപ്പോൾ കണ്ടല്ലോ, എല്ലാ ഷെയ്ഡ്സും ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി, സൂട്ടബിൾ ആയിട്ട് തോന്നി എൻ്റെ സ്കിൻ ടോണിന്. പക്ഷേ ലിപ്സിൽ അപ്ലൈ ചെയ്യുമ്പോൾ പലതും വാഷ് ഔട്ട് ചെയ്യുന്നത് പോലെയും വിയേർഡായിട്ടും തോന്നി. അതുകൊണ്ട് തന്നെ ലിപ്സ്റ്റിക് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ട്രൈ ഔട്ട് ചെയ്തിട്ടേ വാങ്ങിക്കാവുള്ളൂ. കയ്യിൽ സ്വാച്ച് ചെയ്താൽ we cannot know, because നമ്മുടെ കയ്യിലെ കയ്യിലെ ഒരു സ്കിൻ എന്ന് പറയുന്നത് ഇവിടുത്തെയൊക്കെ കളർ എന്ന് പറയുന്നത് ഫേസിനെക്കാട്ടി കുറച്ചുകൂടെ ലൈറ്റർ ആയിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ കയ്യിൽ സ്വാച്ച് ചെയ്യുമ്പോൾ lip lipsticks may look better. So അതുകൊണ്ട് തന്നെ ലിപ്സിൽ തന്നെ സ്വാച്ച് ചെയ്ത് നോക്കിയിട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതാണ് എൻ്റെ ഒരു സജഷൻ. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye bye.